ബേസിക് സാലറി 20,000, DA 2000, TA 500, HRA 2500, അങ്ങനെ ടോട്ടൽ സാലറി 25,000 രൂപ. എങ്കിൽ ഈ സ്റ്റാഫിന്റെ ഈ മാസത്തെ ESI പോർട്ടലിൽ ഫയൽ ചെയ്യാൻ വേണ്ട സാലറി ഷീറ്റ് എങ്ങനെ തയ്യാറാക്കാം?
ശ്രദ്ധിക്കുക, ESI നിയമപ്രകാരം ഒരു ജീവനക്കാരൻ ESI പരിധിയിൽ വരണമെങ്കിൽ അയാളുടെ മാസശമ്പളം അഥവാ ESI gross wages 21,000-ത്തിൽ താഴെയായിരിക്കണം. ഇവിടെ നൽകിയിട്ടുള്ള ശമ്പളം 25,000 രൂപയാണ്, 21,000-ത്തിന് മുകളിലാണ്. ഈ സ്റ്റാഫിന് മുൻപ് ESI ഇല്ലാത്ത ആളോ, ഈ സ്റ്റാഫ് ഈ സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണെങ്കിലോ, ശമ്പളം 21,000-ത്തിൽ മുകളിലുള്ളതിനാൽ ഈ സ്റ്റാഫ് ESI നിയമപരിധിയിൽ വരില്ല. അപ്പോൾ അയാളുടെ ശമ്പളത്തിൽ നിന്നും ESI പിടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇയാൾ മുൻപ് 21,000-ത്തിൽ താഴെ ശമ്പളമുള്ള ആളായിരുന്നുവെങ്കിൽ, അയാൾക്ക് പിന്നീട് ശമ്പളം കൂടി 25,000 ആയതാണെങ്കിൽ, നിലവിലെ കോൺട്രിബ്യൂഷൻ പീരീഡ് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ അല്ലെങ്കിൽ ഒക്ടോബർ മുതൽ മാർച്ച് വരെ കഴിയുന്നതുവരെ ESI പരിരക്ഷ തുടരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മാസം ESI പോർട്ടലിൽ ഫയൽ ചെയ്യാൻ വേണ്ട ECR എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ESI പ്രതിമാസ കോൺട്രിബ്യൂഷൻ സാലറി ഷീറ്റ് പോർട്ടൽ ഫയലിംഗിന് ആവശ്യമായ ഡാറ്റ ഇതുപോലെയായിരിക്കും. മാസം ഏത് മാസത്തേതാണോ അത് ചേർക്കുക. ഉദാഹരണം ഏപ്രിൽ 2025. കണക്കുകൂട്ടൽ വിശദാംശങ്ങൾ. ESI വേതനം, ESI wages, basic salary ₹20,000, DA ₹2000, TA ₹500, HRA ₹2500. ആകെ ESI വേതനം ₹25,000. ജീവനക്കാരന്റെ വിഹിതം ₹25,000 into 0.75% equals ₹187.50. തൊഴിലുടമയുടെ വിഹിതം ₹25,000 into 3.25% equals ₹812.50. ആകെ ESI വിഹിതം ₹187.50 plus ₹812.50 equals ₹1000. അതായത് 1000 രൂപ അടക്കണം.
നിങ്ങൾ പറഞ്ഞ പോലെ ഈ ജീവനക്കാരന് ശമ്പളം കൂടിക്കൂടി ഇപ്പോൾ 25,000 രൂപയായതാണ്. അപ്പോൾ ഈ ജീവനക്കാരന് 21,000-ന് മുകളിൽ ശമ്പളമുണ്ടെങ്കിലും ESI ബാധകമാണ്. എന്നാൽ ESI വിഹിതം നിങ്ങളിവിടെ കണക്കാക്കിയത് യഥാർത്ഥ ശമ്പളമായ 25,000 രൂപയിൽ നിന്നുമാണ്. അതായത് തൊഴിലാളിയുടെയും ഉടമയുടെയും പേഴ്സന്റ് വിഹിതം. എന്നാൽ പലരും 21,000 മുകളിൽ ശമ്പളമുണ്ടെങ്കിൽ പോലും ESIയിൽ 21,000 എന്ന് മാത്രമേ കാണിക്കാറുള്ളൂ. എന്നിട്ട് ഈ 21,000-ത്തിന്റെ വിഹിതമാണ് അടയ്ക്കുന്നത്. അത് തെറ്റാണോ?
ഇതൊരു പ്രധാനപ്പെട്ട സംശയമാണ്. നിലവിലെ, അതായത് ഈ വീഡിയോ ചെയ്യുന്ന മെയ് 2025 ESI നിയമങ്ങളനുസരിച്ച് യോഗ്യതാ പരിധി, എലിജിബിലിറ്റി ത്രഷോൾഡ്, ഒരു ജീവനക്കാരൻ പുതുതായി ESI സ്കീമിൽ ഉൾപ്പെടണമെങ്കിൽ അയാളുടെ മാസശമ്പളം ESI വേതനം ₹21,000 പെർ അല്ലെങ്കിൽ അതിൽ താഴെയായിരിക്കണം. വിഹിതം കണക്കാക്കുന്ന തുക, കോൺട്രിബ്യൂഷൻ calculation. ഒരു ജീവനക്കാരൻ ESI പരിധിയിൽ വന്നു കഴിഞ്ഞാൽ, അതായത് അയാൾ നിലവിൽ ESI അംഗമാണെങ്കിൽ, അയാളുടെ ESI വിഹിതം കണക്കാക്കുന്നത് അയാളുടെ ആ മാസത്തെ യഥാർത്ഥ ESI വേതനത്തിന്റെ ESI wages അടിസ്ഥാനത്തിലാണ്. അത് ₹21,000 പെറിൽ കൂടുതലാണെങ്കിൽ പോലും ആ മുഴുവൻ തുകയുടെ മുകളിലാണ് വിഹിതം കണക്കാക്കുക. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം: ഒരാളുടെ മാസശമ്പളം ESI വേതനം ₹25,000 ആണെങ്കിൽ, ആ ജീവനക്കാരൻ നിലവിൽ ESI പരിധിയിൽ വരുന്ന ആളാണെങ്കിൽ, ഉദാഹരണത്തിന് മുൻപ് ശമ്പളം കുറവായിരുന്നപ്പോൾ ESI തുടങ്ങിയ ആളാണെങ്കിൽ, ESI വിഹിതം കണക്കാക്കേണ്ടത് മുഴുവൻ ₹25,000 രൂപയുടെ മുകളിലുമാണ്.
21,000 റുപ്പീസിൽ കൂടുതൽ ശമ്പളമുണ്ടെങ്കിൽ വിഹിതം 21,000 റുപ്പീസിൽ ഒതുക്കണം എന്ന നിയമം നിലവിലില്ല. 21,000 റുപ്പീസ് എന്നത് പദ്ധതിയിൽ ചേരുന്നതിനുള്ള യോഗ്യതാ പരിധിയാണ്, അല്ലാതെ വിഹിതം കണക്കാക്കുന്നതിനുള്ള ഉയർന്ന പരിധിയല്ല. മാത്രമല്ല, ഇങ്ങനെ ചെയ്താൽ സ്ഥാപനത്തിന്റെ അക്കൗണ്ട്സും ESI അക്കൗണ്ട്സും തമ്മിൽ ടാലിയാകില്ല. കാരണം ശമ്പളമായി നൽകുന്നത് 25,000 രൂപ, എന്നാൽ ESIയിൽ കാണിക്കുന്നത് 21,000 രൂപ. ഇത് നിയമപ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ചുരുക്കത്തിൽ, ശമ്പളം 21,000 റുപ്പീസിൽ കൂടുതലുള്ള പുതിയ ജീവനക്കാരന് സാധാരണഗതിയിൽ ESI ബാധകമല്ല. എന്നാൽ നിലവിൽ ESI അംഗമായ ഒരാളുടെ ശമ്പളം 21,000 റുപ്പീസ് കടന്ന് 25,000 റുപ്പീസ് ആയാലും ആ കൺട്രിബ്യൂഷൻ പീരീഡ് കഴിയുന്നതുവരെ അയാളുടെ ESI വിഹിതം കണക്കാക്കുന്നത് യഥാർത്ഥ ശമ്പളമായ 25,000 റുപ്പീസിന്റെ അടിസ്ഥാനത്തിലാണ്.
ഒരു പുതിയ സ്റ്റാഫിന് ESI മുൻപ് ഉണ്ടായിരുന്നില്ല. എന്നാൽ അയാൾക്ക് ശമ്പളം 25,000 രൂപയുണ്ട്. അപ്പോൾ അയാൾ ESI പരിധിയിൽപ്പെടുന്നില്ല. എന്നാൽ അയാളുടെ കുടുംബം സാമ്പത്തികമായി പിന്നോക്കമാണ്. അതുകൊണ്ട് തന്നെ ചികിത്സയ്ക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ നല്ല ചെലവ് വരും. മാത്രമല്ല, അയാൾക്ക് തൊഴിൽ സ്ഥലത്ത് അപകടമുണ്ടായാൽ ഉടമക്കോ സ്ഥാപനത്തിനോ നല്ല ചെലവ് വഹിക്കേണ്ടിയും വരും. അപ്പോൾ അയാളെ ESI സ്കീമിൽപ്പെടുത്താൻ ഈ സ്ഥാപനത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും?
ഇതൊരു വിഷമകരമായ സാഹചര്യമാണ്. നിലവിലെ, അതായത് ഈ വീഡിയോ ചെയ്യുന്ന May 2025 ESI നിയമങ്ങളനുസരിച്ച് മാസശമ്പളം അഥവാ ESI gross wages 21,000 rupees കൂടുതലുള്ള പുതിയ ജീവനക്കാരനെ നിർബന്ധിത ESI പരിരക്ഷയിൽ ഉൾപ്പെടുത്താൻ തൊഴിലുടമയ്ക്ക് നിയമപരമായി സാധിക്കില്ല. 25,000 റുപ്പീസ് ശമ്പളമുള്ള ഈ പുതിയ സ്റ്റാഫ് നിയമപ്രകാരം ESI പരിധിക്ക് പുറത്താണ്. സ്ഥാപനത്തിന് ഈ ജീവനക്കാരനെ ESI സ്കീമിൽ ഉൾപ്പെടുത്താൻ നേരിട്ട് സാധിക്കില്ലെങ്കിലും ജീവനക്കാരന്റെ സാഹചര്യം പരിഗണിച്ച് സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ താഴെ പറയുന്നവയാണ്. Group medical insurance. Group medical insurance GMC. ഇതാണ് ഏറ്റവും പ്രായോഗികവും നിയമപരവുമായ മാർഗം. സ്ഥാപനത്തിന് ജീവനക്കാർക്കായി ഒരു ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കാവുന്നതാണ്. ഈ പോളിസിയിൽ ഈ പുതിയ ജീവനക്കാരനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പോളിസി നിബന്ധനകൾ അനുസരിച്ച് ഉൾപ്പെടുത്താം. ഇത് സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ ചെലവുകൾ വഹിക്കാൻ സഹായിക്കും. പല സ്ഥാപനങ്ങളും ജീവനക്കാർക്ക് ശമ്പളത്തിന് പുറമേ നൽകുന്ന ഒരു പ്രധാന ആനുകൂല്യമാണിത്. ESI പരിധിക്ക് മുകളിൽ ശമ്പളമുള്ള ജീവനക്കാർക്ക് ആരോഗ്യ പരിരക്ഷ നൽകാൻ സാധാരണയായി സ്ഥാപനങ്ങൾ ഈ മാർഗമാണ് സ്വീകരിക്കുന്നത്. ശമ്പളഘടന പുനഃപരിശോധിക്കൽ, കംപ്ലയൻസ് റിസ്ക് ശ്രദ്ധിക്കുക. ജീവനക്കാരനുമായി ആലോചിച്ച് മൊത്തം ശമ്പളത്തിൽ CTC cost to company കാര്യമായ കുറവ് വരാതെ, എന്നാൽ ESI കണക്കാക്കുന്ന ഘടകങ്ങൾ ബേസിക്, DA, HRA, TA തുടങ്ങിയവ 21,000 റുപ്പീസിൽ താഴെ വരുന്ന രീതിയിൽ ശമ്പളം പുനഃക്രമീകരിക്കാൻ സൈദ്ധാന്തികമായി സാധിച്ചേക്കാം. ബാക്കി തുക മറ്റ് അലവൻസുകളായോ ESIക്ക് ബാധകമല്ലാത്തവ ആയി നൽകി നിയമപരമായി ശമ്പളം 21,000 നിജപ്പെടുത്തി ESI പരിധിയിൽ കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ ഇത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതും നിയമപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമാണ്. ESIയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി മാത്രം ശമ്പളം കുറച്ച് കാണിക്കുന്നത് നിയമലംഘനമായി കണക്കാക്കാം. ഇത് PF വിഹിതം, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ മറ്റ് ആനുകൂല്യങ്ങളെയും ബാധിക്കാം. അതിനാൽ ഈ മാർഗം പൊതുവെ ശുപാർശ ചെയ്യുന്നില്ല. സ്വകാര്യ ഇൻഷുറൻസ് പ്രീമിയം സഹായം. സ്ഥാപനത്തിന് ജീവനക്കാരന് സ്വന്തമായി ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അതിന്റെ പ്രീമിയം അടയ്ക്കുന്നതിൽ ഭാഗികമായോ പൂർണ്ണമായോ സഹായം നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഇത് സ്ഥാപനത്തിന്റെ പോളിസിയെ ആശ്രയിച്ചിരിക്കും. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ESI നിയമപ്രകാരമുള്ള ശമ്പളപരിധി മറികടക്കാൻ കൃത്രിമമായ വഴികൾ തേടുന്നത് ഒഴിവാക്കുക. ഏറ്റവും ഉചിതമായ മാർഗം സ്ഥാപനം മുൻകൈയെടുത്ത് ജീവനക്കാരന് ഒരു ഗ്രൂപ്പ് മെഡിക്കൽ ഇൻഷുറൻസ് പോളിസി നൽകുക എന്നതാണ്. ഇത് ജീവനക്കാരനും കുടുംബത്തിനും സ്വകാര്യ ആശുപത്രികളിൽ മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കാൻ സഹായിക്കും.
ESI പോർട്ടലിൽ ഫയൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. IP number. ഓരോ ജീവനക്കാരന്റെയും ശരിയായ ESI insurance number നൽകണം. IP name. ജീവനക്കാരന്റെ പേര് ശരിയായി നൽകണം. നമ്പർ ഓഫ് ഡേയ്സ് പെയ്ഡ്. ആ മാസത്തിൽ ജീവനക്കാരന് എത്ര ദിവസത്തെ ശമ്പളമാണോ നൽകിയത്, അവധി ദിവസങ്ങൾ ഉൾപ്പെടെ ആ എണ്ണം കൃത്യമായി നൽകണം. ഉദാഹരണത്തിന് മുകളിൽ 30 എന്ന് നൽകിയത് ഒരു പൂർണ്ണ മാസത്തെ സൂചിപ്പിക്കുന്നു. കൃത്യമായ എണ്ണം രേഖപ്പെടുത്തുക. Total monthly wages, ESI wages. ESI കണക്കാക്കാൻ പരിഗണിക്കുന്ന ആ മാസത്തെ മൊത്തം വേതനം, അതായത് 25,000 റുപ്പീസ് നൽകണം. പോർട്ടലിൽ സാധാരണയായി ഈ വിവരങ്ങൾ, IP number, days paid, ESI wages നൽകുമ്പോൾ ജീവനക്കാരന്റെയും തൊഴിലുടമയുടെയും വിഹിതം സിസ്റ്റം തന്നെ കണക്കാക്കും. എങ്കിലും നമ്മുടെ റെക്കോർഡുകൾക്കായി ഈ കണക്കുകൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. പ്രധാന ഓർമ്മപ്പെടുത്തൽ: ഈ ജീവനക്കാരന്റെ ESI യോഗ്യത 21,000 റുപ്പീസ് പരിധി സംബന്ധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ഫയലിംഗ് നടപടികളുമായി മുന്നോട്ടു പോവുക. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്.